ഹായ്, അസ്സലാമു അലൈക്കും. Sula's tasty world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ നേരം വെളുത്ത് 7 മണിയായിട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് അടിക്കലും തുടക്കലും ഒക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. കുറച്ച് രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ ഒന്ന് വല്ലാണ്ട് വെച്ചുണ്ടാക്കലൊന്നുമില്ല. അപ്പോൾ ഒന്ന് ക്ലീനിങ്ങൊക്കെ ആയിട്ടാണ് നടക്കട്ടെ. അപ്പോൾ കട്ടൻ ചായയും കടിയൊക്കെ പള്ളർച്ചും കുടിച്ചും കാനിയായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ അടിച്ചു തരാനൊക്കെ. അപ്പോൾ മിറ്റം അടിച്ചും കാനി കയറി വന്നതാണ്. മിറ്റം കുറേ ഉണ്ടായിന്, കുറേ അടിച്ച് നല്ലോണം ഉണ്ടാവും. പിന്നെ ചപ്പും ചവറും ഒക്കെ നല്ലോണം അടിച്ചു കൂട്ടി കാനി വാരിയിടാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിങ്ങാനി അകത്തേക്ക് കയറിയതാണ്. അപ്പോൾ അതാ ചായയും കടിയൊന്നും ഉണ്ടാക്കിയില്ല. ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ നിന്നിക്കണം. അപ്പോൾ കുറേ നേരം അതിന് തന്നെ വേണ്ടേ. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ഒന്ന് അടിച്ച് വാരിയൊക്കെ ചെയ്യട്ടെ, തുടക്കുകയൊക്കെ ചെയ്തിട്ട് ചായയും കടിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ വെച്ചുണ്ടാക്കാൻ തന്നെ നിന്നിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ പണിയൊക്കെ നേരം വൈകിപ്പോവും. അപ്പോൾ ആദ്യം നീറ്റാലൊക്കെ എടുക്കട്ടെ എന്ന് വിചാരിച്ച് അടിച്ചു വാരാൻ നിന്നതാണ്. അപ്പോൾ ഇതാക്കണത് റംബുട്ടാനാണ് കേട്ടോ. അത് അടുത്ത പുരേന്ന് തന്നതാണ്. നല്ല മധുരമുണ്ട്. അപ്പോൾ ഇതാക്കണ തണുമേളൊക്കെ ഒന്ന് ഒഴിവാക്കി ഞാനൊക്കെ ഒന്ന് തുടച്ച് നന്നാക്കട്ടെ. രാത്രി കിടക്കാൻ പോണേന് മുന്നൊക്കെ ഒക്കെ മൂറി വെച്ചാക്കിയിട്ടൊക്കെ കേട്ടോ കിടക്കൽ. എന്നാലും ഉണ്ടാവും നേരം വെളുത്ത് നോക്കുമ്പോൾ അടിയും ഇവിടെയൊക്കെ ഓരോന്ന് ഇങ്ങനെ കാണും. അങ്ങനെയൊക്കെയാണ്. എങ്ങനെ നന്നാക്കിയാലും ഇങ്ങനെ ഓരോന്ന് അടിയും ഇവിടെയൊക്കെ ഉണ്ടാവും, പാത്രമായാലും എന്തായാലും. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി വെക്കുക. അപ്പോൾ അതാക്കണ ജനൽമേലൊക്കെ നല്ല പൊടിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നനഞ്ഞ തുണി കൊണ്ട് തുടച്ചെടുത്താലേ പൊടി തീരെ പറ്റൂല, തുമ്പിയിട്ട് കൂല പൊടി പറിക്കുകയാണെങ്കിൽ. അപ്പോൾ നനഞ്ഞ തുണി കൊണ്ടാണെങ്കിൽ അങ്ങനെ അങ്ങ് പൊയ്ക്കോളുമല്ലോ തുടച്ചെടുത്താൽ. അപ്പോൾ അതാക്കണ ഞാൻ ഈ കുപ്പിയിൽ, ഇത് സുർക്കൻ്റെ കുപ്പിയാട്ടോ. കുപ്പി മുറിച്ചും കഴിഞ്ഞ് അതിൽ ലേശം വെള്ളവും ഒരു പച്ചച്ചട്ടിയൊക്കെ ആക്കി കൊടുത്തതാണ്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കലുണ്ട്. ഒരു 3-4 ദിവസം കഴിയുമ്പോൾ മാറ്റി കൊടുക്കും കേട്ടോ. അപ്പോൾ കൊതുകിനൊന്നുള്ള കയറാനുള്ള ചാൻസ് കൊടുക്കൂല. അപ്പോൾ അതാക്കണ കുറച്ചൊക്കെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ പള്ളയിലൊക്കെ പൈക്കാൻ തുടങ്ങിയിരിക്കണം. അപ്പോൾ അതാക്കണ ഞാൻ ചേമ്പിൻ്റെ വിത്ത് വരണ്ടിങ്ങാനി അടുപ്പത്ത് വെക്കട്ടെ. അപ്പോൾ ഇന്നത്തെ കടി ചായൻ്റെ കടി ഇപ്പോൾ ചേമ്പിൻ്റെ വിത്താണ്. ഇന്നിപ്പോൾ പത്തിരിയും പുട്ടും ദോശയും ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണില്ല കേട്ടോ. ഇന്നിപ്പോൾ ചേമ്പ് തന്നെ ചായൻ്റെ കടി. അപ്പോൾ അതാക്കണ ചേമ്പ്, പൂള, കൂർക്കൽ, കണ്ടിക്കാത്ത് അതൊക്കെയാണ് കേട്ടോ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. എൻ്റെ ഒരൊറ്റ കൂടപ്പിറപ്പാണ് ഇതൊക്കെ, ഭയങ്കര ഇഷ്ടമാണ്. ഇതുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണമെന്നില്ല. അപ്പോൾ ഭയങ്കര തൃപ്പതിയാണ് ഇറ്റാലൊക്കെ ഉണ്ടായാൽ. അപ്പോൾ അതാ ചേമ്പൊക്കെ വരണ്ടി അതിൻ്റെ ശേഷം അതാക്കണ ചെറുതാക്കി മുറിച്ചിട്ടിങ്ങാനി ഒന്ന് കഴുകി അടുപ്പത്ത് വെച്ചാൽ ബാക്കി പണിയും കൂടി എടുക്കുമ്പോഴേക്ക് അതങ്ങനെ വെന്തോളുമല്ലോ. ഈ ചേമ്പും പൂളയും കണ്ടിക്കാത്തും ഒക്കെ പുഴുങ്ങി തിന്നുകയാണെങ്കിൽ പെട്ടെന്ന് പൈക്കൂല. നമ്മളെ പണി അങ്ങനെ എടുക്കാം നമുക്ക്. പിന്നെ തോൻ പണിയെടുക്കാനൊന്നും ആവില്ല കേട്ടോ. അത് തിന്നുകയാണെങ്കിൽ എന്തോ ഒരു ക്ഷീണവും കുഴപ്പമൊക്കെ ഉണ്ടാവും. അപ്പം അതിൻ്റെ മുന്നായിട്ട് പണിയൊക്കെ തീർത്താൾ നല്ലത്. അപ്പോൾ അതാ ഞാൻ കൈയൊക്കെ അടുപ്പത്ത് വെച്ച് കണ്ടോ ഉപ്പൊക്കെ ഇട്ട് ഞാൻ. അപ്പോൾ അതാക്കണ ആ വേകണ നേരം കൊണ്ട് ബാക്കിയും കൂടി അങ്ങ് എടുത്താഞ്ഞാലേ അത് തിന്ന ക്ഷീണം മാറ്റാലോ പിന്നെ.
അപ്പോൾ അതാ ഓരോരോന്ന് തുടച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ കൊലായി തുടക്കുകയാണ്. കൊലായിൽ ഏത് സമയത്ത് പൂച്ചയും കോഴിയും കയറിക്കാളുക. പൂച്ചയും കോഴിയും ഗ്രിൽസൊക്കെ വെച്ചിക്കണ്, എന്നാലും അതിൻ്റെ ഉള്ളിൽ കൂടിയ പൂച്ചയും കോഴിയും കയറുക. എന്നിട്ട് അതാക്കണ കുപ്പിയിൽ വെള്ളം നിറച്ച് വെച്ചിരിക്കുക ഞാൻ. അങ്ങനെ കോഴിയും പൂച്ചയും കയറണ ആയകില്ലേ, അതൊന്ന് അടിച്ച് വെക്കുകയാണ്. പിന്നെ അന്തിക്കൊന്നും പൂച്ചോട്ട് കയറുകയില്ലല്ലോ അങ്ങനെ കണ്ടാലും വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യല. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം പിന്നെ കോഴിയും പൂച്ചയും കയറിയില്ല കേട്ടോ. അപ്പോൾ എന്നും ഒരു പണിയായിരുന്നു, പൂച്ചയും കോഴിയും കയറിയിട്ട് എന്നും കഴുകാനേ നേരം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ചെയ്തേരെ പിന്നെ അങ്ങനെ കയറലില്ല, കുപ്പിയും വെള്ളവും ആണ് കാണുന്നത്. അപ്പോൾ അതെന്നാലും വേണ്ടിയില്ല, ഓലെ കൊണ്ട് കഴിയും പോലെ ഒരു സ്റ്റെപ്പൊക്കെ അങ്ങനെ സ്വീപ്പാക്കും. കയറിങ്ങാനി മണ്ണോടുകൂടി ഇങ്ങാനി കയറുകയല്ലേ, ഒരുപോലെ മണ്ണുണ്ടാവും, പൂച്ചേൻ്റെ കാലിൻ്റെ അടിയാളൊക്കെ ഉണ്ടാവും, കോഴിൻ്റെയൊക്കെ. അതിൽ വേഗം മണ്ടി വരും.
പിന്നെ അതാ അടുപ്പത്ത്.
അടുപ്പത്ത് വെച്ച് ചേമ്പത്തൊക്കെ ഒന്ന് നോക്കി കേട്ടോ, ഒന്നും കൂടി വേകാനുണ്ട്, ഒന്ന് നല്ലോണം വെന്തോട്ടെ. അപ്പോൾ അങ്ങനെ ഒന്നും കൂടി അവിടെ അടിച്ച് വെച്ചിക്കണ്. ഇനി കുറച്ചുകൂടിയും കഴിഞ്ഞിട്ടൊന്ന് പോയി നോക്കിയിട്ട് അത് വെന്തിക്കണമെങ്കിൽ ഇങ്ങോട്ട് ഊറ്റിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ബാക്കി കൂടിയും തുടക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഒന്നും ഒന്ന് തുടച്ചെടുത്തുകയാണെങ്കിൽ ഒരു പൊടിക്കൊക്കെ ആക്കം ഉണ്ടാവും കേട്ടോ. എങ്ങനായാലും ഉണ്ടാവും ഒരു പൊടി. അങ്ങോട്ടൊന്ന് നനച്ചിങ്ങാൻ തുടച്ചെടുത്താലൊക്കെ നല്ലതാണ്. അപ്പോൾ ഒരു വൃത്തിയായി കിട്ടുമല്ലോ. അപ്പോൾ അതാ ചേമ്പൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് തൂമിച്ചെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ പാർന്ന് കടുകിട്ട് പൊട്ടിച്ചതിലേക്ക് ചുവന്ന മുളകും കരുവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുങ്ങാനി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടുങ്ങാനി ഇങ്ങോട്ട് ചേമ്പ് തിട്ടുങ്ങാനി ഇങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടെ. അപ്പം പള്ളേ പഴിക്കുമ്പോൾ എടുത്ത് തിന്നാമല്ലോ. ആ ചേമ്പത്തൊക്കെ നല്ലോണം വെന്തിട്ടിക്കും കേട്ടോ. അതാക്കണം ഉഷാറായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. ഇതിലൊക്കെ കുറച്ച് തേങ്ങയും പച്ചമുളകും ഒക്കെ ഒതുക്കിയിട്ടൊക്കെയാണെങ്കിൽ ഇതിലും നല്ലതാണ് കേട്ടോ. പിന്നെ കറിയൊന്നും ഇതിന് മാണ്ടിയില്ല. അപ്പം ഇങ്ങനെ തിന്നുകയാണെങ്കിൽ കുറച്ച് കറിയൊക്കെ കൂട്ടേണ്ടി വരും. അപ്പോൾ അതങ്ങനെ കണ്ടിട്ട് തന്നെ നല്ല ടേസ്റ്റ് തോന്നില്ലേ. ഇത് ചിലവർക്ക് ഇഷ്ടമാണ്, ചിലവർക്ക് ഇഷ്ടമല്ല, ചിലവർക്ക് ഇങ്ങനത്തെ വിത്തലികളൊന്നും ഇഷ്ടം ഉണ്ടാവില്ല. പിന്നെ അതാക്കണ ഞാനിന്നാ കുറച്ച് തിന്നുകയും ചെയ്യട്ടെ. ഇതിങ്ങനെ തൂമിച്ച് ചൂടോടെ കണ്ടപ്പേ നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെ ഇതാക്കണ ലേസോ തിന്നട്ടേന്ന് വിചാരിച്ച്.